ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ ജിമ്മിന്ന് വണ്ടർലി ടൂർ പോവാണ്. എൻ്റെ ഒപ്പം ഉള്ളത് സോന. അതെ സോന, എൻ്റെ ഒപ്പം ഉള്ളത് ഇപ്പുറത്തുള്ളത് അപർണ. ഞങ്ങൾ മൂന്ന് പെൺതരികൾ മാത്രമാണ് ഈ ജിമ്മിന്ന് വരുന്നത്.
അങ്ങനെ പറയരുത്.
അങ്ങനെ പറയാം, ഈ സോനനെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റാത്ത ഒരു വ്ളോഗ് നല്ല രീതിയിൽ എടുക്കുമ്പോഴാണ് അവളുടെ ഇടകോലിടല്. And meets our handsome gym boy.
പൈസ ഇല്ല, പൈസ ഇല്ല.
പൈസ വേണ്ട. നമ്മുടെ ദീപക് ചേട്ടനുണ്ട്. പിന്നെ ഇവിടെ എല്ലാവരും ഗൈസ് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സോന എന്നോട് വിളിച്ചു പറഞ്ഞു, എവിടെ നീ, നീ വേഗം വാ, നീ മാത്രമേ വരാനുള്ളൂ, നീ വന്നപ്പോ ബസ് എടുക്കുന്നു അങ്ങനെ പറഞ്ഞ് വിളിച്ചു വരുത്തിയതാ ഗൈസ്. മനുഷ്യനോട് ശ്വാസം പോലും എടുക്കാൻ പറ്റാണ്ട് ഓടി വന്നതാ.
പല്ല് പോലും തേക്കാണ്ട്
പല്ലേച്ചോ? പല്ലേച്ചോ?
പല്ലേച്ച് കുളിച്ചു.
പല്ല് തേച്ചു, പക്ഷെ മുഖം കഴുകിയില്ല. മേക്കപ്പ് രാത്രിയത്തെ മേക്കപ്പ്
ഇന്നലത്തെ.
അല്ല ഞാൻ പല്ലേച്ച്,
മേക്കപ്പിന്റെ മുകളിൽ കുറച്ച് കണ്ണുപോലെ എഴുതിയിട്ടുണ്ട്.
അല്ല ഞാൻ പല്ല് തേച്ച് കുളിച്ച്,
കുളിച്ചു എന്നൊന്നും പറയില്ല, മുഖം കണ്ടറിയ കുളിച്ചിട്ട്.
I mean തല നനയ്ക്ക. എന്റെ കുളി എന്ന് പറയുന്നത് മേലെഴുകലാണ്, അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, മേലെ കഴുകലായാലും
അതിന് അത് ഞാൻ കുളിയായിട്ട് കൂട്ടും, അത് ഞാൻ കുളിയായിട്ട് കൂട്ടും.
പൊളിക്കുന്നതിനൊക്കെ നടക്കാൻ പറ്റില്ല.
മുഖത്തൊക്കെ തണുപ്പുണ്ടോ നോക്കി, മുഖത്തൊക്കെ തണുപ്പുണ്ടോ നോക്കി, തൊട്ട് നോക്കി.
തൊട്ടോട്ടെ തൊട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിവിടെ ബസ്സിന് വേണ്ടി അല്ല നമ്മള് ട്രാവലറിലാണ് പോണത്.
നീ മുഖത്തല്ലേ.
അപ്പൊ എല്ലാരും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ബൂം എവിടേക്ക്? ഇതില് മൂന്ന് പേർക്കും ഇത് നീന്താനറിയില്ല, അതേപോലെ വൊമിറ്റ് ചെയ്യുകയും ചെയ്യും.
നീന്താനും അറിയില്ല, റൈഡ് കയറാൻ പേടിയുമാണ്.
ഞാൻ ഇന്നലെ ഒരാളോട് പറഞ്ഞു, ഞാൻ എങ്ങനെ മുങ്ങി പോവാണെങ്കിൽ ഒന്ന് രക്ഷിക്കണം രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടോ. സോറി, എനിക്ക് നീന്താൻ അറിയില്ല.
അത് പരസ്പരം ഓരോരുത്തർക്ക് കവർ പിടിച്ചു കൊടുക്കാനുള്ള പ്ലാൻ.
പിടിച്ച ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നീയോ കവർ എടുത്തിട്ടില്ലേ? തരില്ല കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ എന്തായാലും പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് വരാം ഗൈസ്.
പ്രവീണിന് പനിയാ.
ഞങ്ങൾ ബസ്സിലോട്ട് ട്രാവലറിലോട്ട് കയറുവനെ. മീറ്റ് അശ്വിൻ. യാ ഓക്കെ, ഹായ് പറഞ്ഞോളൂ.
ഹായ്.
അത് കൊച്ചുങ്ങളാണ്. യാ, ഞങ്ങൾ വണ്ടിയിൽ കയറാൻ പോവാണ് ഗൈസ്.
സെൽഫി എടുക്കാൻ പോവാ, ഫോട്ടോ.
ഓക്കെ ഗൈസ്, ഞങ്ങളുടെ ട്രിപ്പ്
അതെ, പാട്ട് ഏതാ വേണ്ടത്?
ഞങ്ങള് ഛർദിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിരിക്കുന്നു.
സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. യാ ഗൈസ്, യാ. ഇത് നമ്മുടെ അവിടെ ഫ്രണ്ടിൽ ദീപക് ചേട്ടനുണ്ട്, ബാക്കിൽ പ്രവീണിന്റെ ചാട.
വണ്ടിയുടെ കീ നമുക്ക് ഒരു ബാഗിലാക്കി ഭദ്രമാക്കി. കീ എന്റെ ബാഗ്. ഈ ബാഗ് എടുത്തോ കൃഷ്ണേട്ടാ.
ഒരു ഹായ് പറയേ. ഹായ്
மாடு செத்தா மனுஷன் தின்னா தோலை வச்சு மேல கட்டி அர்ற நாக்க முக்க நாக்க முக்க நாக்க முக்க. மாடு செத்தா மனுஷன் தின்னா தோலை வச்சு மேல கட்டி அர்ற நாக்க முக்க நாக்க.
ഹായ്. ഗൈസ്, Sona, why are you sitting like this? Why are you sitting like this? Why? Because of what?
കുതിരാനെത്തിയിരിക്കുകയാണ്.
അതെ ഗൈസ്, അതെ. ഓ കുതിര കുതിര. നമ്മള് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഗായ്സ്. സോനയുടെ ടിഷ്യൂ ഞങ്ങൾ രണ്ടുപേരും ഓക്കെ.
ടിഷ്യൂ വേണം.
നമ്മള് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാണ് കേട്ടോ. അപ്പൊ ഇത്രയും പേരാണുള്ളത്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം ഗൈസ്. ഇവിടെ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്.
ಲೇಟ್ ಆವು ಊಟ ಇಲ್ಲ ಮೇಂಟೈನ್ ಎಲ್ಲ ಇದು ಆರ್ಡರ್ பண்ணிದ பட்டಣ ಆ ಪೂರಿ ಮಸಾಲ ನೇರೋಸ್ಟ್
എന്റെ ഒപ്പം ഉള്ളത് സോന, ദീപക് ഏട്ടൻ,
ನೇರೋಸ್ಟ್ ಅವ್ರಿಗೆ ನೇರೋಸ್ಟ್ ನಾಳೆ ಅಲ್ಲ ಇವ್ರಿಗೆ ಮಸಾಲ ಅರ್ಗೆ ತರ್ಗೆ
ഇവിടെ നിഷാദ്, പിന്നെ
വേറെന്തൊക്കെയുള്ളത്?
ജിഷ്ണു ചേട്ടൻ, നമ്മുടെ അപർണ ചേച്ചി.
ಪೊಂಗಲ್ ഉണ്ട്, ಇಡ್ಲಿ, ಆನಿಯನ್ ರೋಸ್ಟ್, ಆನಿಯನ್ ತಗೊಳ್ಳಿ.
ഞങ്ങൾ മൂന്നുപേരാണ് ഇവിടെ ഇരിക്കുന്നത്.
ഒരു പൊങ്കലും.
പിന്നെ നമ്മുടെ ബാക്കി ടീംസ് അവിടെ ഉണ്ട്.
ಪೊಂಗಲ್ ಅವ್ರಿಗೆ ഒരു ಮಸಾಲ, ಬಾಕಿ ನೇರೋಸ್ಟ್.
ഞാൻ പിന്നെ എനിക്ക് നല്ല തണുപ്പാ, ഞാൻ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടിരിക്കുന്നത്. ഇത് സോനയുടെയാണ്. സോനയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. സോന എൻ്റെ കയ്യിൽ സൂക്ഷിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കണ്ണിൽ വെച്ച് സൂക്ഷിച്ചു.
നിന്റെ കണ്ണടയിൽ സുഖമായിട്ട് കണ്ട എന്നെയാണ് നിൽക്കണത്.
ഏട്ടൻ എന്നെ എന്തൊക്കെയോ കുറ്റം പറയണു ഗൈസ്.
ഉന്നാല മുടിയാതെ തമ്പി
എന്നാലോ മുടിയും.
പറഞ്ഞില്ലേ?
ഓക്കെ, ഏട്ടൻ ന്യൂ ടാറ്റു അടിച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടോ?
അവിടുത്തെ കൂടി കിട്ടി കേട്ടോ.
സൂപ്പർ.
അതിന്റെ പുറത്തൊരു ഇൻക്വയറി ഉണ്ട്.
ആമാ.
ഫൈനലി നമ്മൾ വണ്ടർലി റീച്ച് ആയിരിക്കുകയാണ്. ആ എടുത്തില്ല. ഇത്രയും നേരം ഞങ്ങൾ പാട്ട് പാടി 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 ഇവര് തോറ്റു ഗൈസ്. ഞങ്ങളുടെ അപ്പൊ ഓപ്പോസിറ്റ്
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, ടൈ ആണ്.
എന്താണ്? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വീക്കെൻഡ് ആയതുകൊണ്ട് ഭയങ്കര തിരക്കുണ്ട് തോന്നുന്നുണ്ട്. കുറേ സ്കൂൾ കുട്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. യാ കണ്ടോ, ഇതാണ് നമ്മുടെ ചേട്ടന്മാര്. Hi hi Sona, hi Aparna. നിന്റെ ആറ്റിറ്റ്യൂഡ്. അപ്പൊ കണ്ടോ, സ്കൂൾ കുട്ടികളാണ് കൂടുതൽ. പിന്നെ എനിക്ക് കേറാൻ നല്ല പേടിയുണ്ട് ഗൈസ്. എന്താന്ന് വെച്ചാൽ എനിക്ക് റൈഡുകളിൽ കാര്യങ്ങളൊക്കെ കേറാൻ പേടിയാണ്. എനിക്ക് ടെൻഷനുണ്ട്. പക്ഷെ ഇനിയിപ്പോ എല്ലാരും കൂടി ഉണ്ടാവുമ്പോ ഞാൻ കേറില്ലേന്ന് അറിയില്ല. കേറണമെങ്കിൽ എന്തായാലും ഞാൻ കാണിച്ചു തരാം.
കണ്ണാണ തൊട്ട്
ഗൈസ് വലിയ ഫാൻ എവിടെ? ഹേ പ്രഭു, എന്താ
ഒരു ഫാനിന് 2000 വരുമാനം.
ഇതെന്താണ്?
നമ്മളെ കൂട്ടുകാരികൾ വന്നില്ലേ ഗൈസ്?
അങ്ങനെ ഗൈസ്, ഞങ്ങൾ വണ്ടർലയിന്റെ ഉള്ളിൽ എത്തിയിരിക്കുകയാണ്.
അതെ, ടിക്കറ്റ് ഒക്കെ എടുത്ത് വെച്ച് ആദ്യം 10 പേരും കടത്തിട്ടേൽ ഞങ്ങൾ മെയിൻ ആയതുകൊണ്ട് ഞങ്ങൾ 5 പേരിനെ വേഗം കടത്തി വിട്ടു.
അഞ്ചു പേര് പറയുമ്പോ ആരൊക്കെ?
നീ ഇതിന്റെ പേര് യൂസ് ചെയ്തപ്പോ ഫ്രണ്ടിൽ പൊക്കണം പറഞ്ഞു.
അഞ്ചു പേര് പറയുമ്പോ ആരൊക്കെ?
നീ എന്റെ പേര് പറഞ്ഞപ്പോ ബാക്കിലേക്ക് നിൽക്കാൻ
This is the photo counter. Photo. അങ്ങനെ ബാക്കിയുള്ള വീഡിയോസ് വരുന്നതായിരിക്കും അല്ലേ?
വരുന്നതായിരിക്കും. ഡ്രസ് ഇവിടെ വാ. നമ്മള് ജിഷ്ണായിട്ട് സീനായിട്ട് ഇവിടെ മോശമൊന്നുമില്ല. അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങള് റൈഡോളിൽ കയറാൻ പോവാണ്. രണ്ട് ടീം ആക്കിയിട്ടുണ്ട്, രണ്ട് ഗ്രൂപ്പ്.
ഡ്രസ് മാറുന്ന സീന് കിട്ടിയില്ല.
അപ്പൊ രണ്ട് ടീം ആക്കിയിട്ടുണ്ട്. അപ്പൊ ഒരു ടീം വേറെ ഏതോ വഴി പോയി, നമ്മളിപ്പോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഗൈസ്, എന്നെ ഇതിലൊക്കെ ഇവര് കേറ്റാൻ നോക്കുന്നേ ഗൈസ്. അയ്യോ, കാണുമ്പോഴേ പേടിയാവുന്നു ഗൈസ്, എനിക്ക് കാണുമ്പോഴേ പേടിയാവുന്നു. നന്നായിട്ട് നല്ല രീതിയിൽ എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. ഇതിപ്പോ ഇതിനാ ഇതേ ഇതിനാ നമ്മള് ഇതിനാ. അയ്യോ അയ്യോ, എവിടേക്കാ അവര് കൊണ്ടുപോന്നേ?
അന്ന് ഞാൻ കേറില്ല. ലക്ഷം രൂപ തരുന്ന ഞാൻ തൊല്ലി കയറില്ല.
ഞാൻ 1 ലക്ഷം രൂപ വന്നാലും അതിലൊന്നും ഞാൻ കേറില്ല. കാരണം അവര് നമ്മളെ
അവിടെ കേറും, അവിടെ കേറും, ഞാൻ കൊണ്ടുപോകണം.
ജീവനോടെ കൊല്ലാണ് ഗൈസ്. അതൊക്കെ പേടിയാണ് ഗൈസ്, എനിക്ക് പേടിയാണ്.
ഞങ്ങൾ ഇവിടെ മരണ പോരാട്ടത്തിൽ പോവാണ്.
അതെ ഗൈസ്, എനിക്കാണെങ്കിൽ നല്ല പേടിയുണ്ട് കേട്ടോ. കാരണം ഒന്നുമില്ല. ഹലോ ഗൈസ്, ഞാൻ ഒരു റൗണ്ട് കേറി. എന്ന് വെച്ചാൽ നമ്മള് വേറെ മോളിക്ക് കൊണ്ടിട്ട് താഴേക്ക് കൊണ്ടിട്ട് കേറി. ഇപ്പൊ എനിക്ക് ഗൈസ് ഈ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആദ്യം വന്നപ്പോ കണ്ടില്ലേ, അതിലാണ് ഞാൻ അടുത്തത് കേറാൻ പോണത്. എന്നോട് പറഞ്ഞത് ഇത് എക്സ്പീരിയൻസ് ചെയ്ത് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് വെച്ചാൽ എല്ലാ റൈഡിലും കേറാൻ കുഴപ്പമില്ല. ഇതാണ് ഏറ്റവും കൂടുതൽ, ഇതല്ലേ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്നത്.
അല്ല, പേടിപ്പെടുത്തുന്നതിൽ ഒന്ന്.
ആ പേടിപ്പെടുത്തുന്നതിൽ ഒന്ന് ഇതാണ് ഇത്ര. അപ്പൊ ഇതിലാണ് നമ്മൾ അടുത്തത് കേറാൻ പോണത്. ഞാൻ കാണിച്ചത് ഏതാന്ന് കേട്ടോ. നമ്മളിപ്പോ ഇതിലാണ് കേറാൻ പോണത്. ഞാൻ സൂപ്പർ നല്ല പേടിയുണ്ട് എനിക്ക്.
കരയുടെ ഫോട്ടോ വീഡിയോ എടുക്കാം.
എങ്ങനെ ഉണ്ടായിരുന്നു റൈഡ്?
സൂപ്പർ ആയിരുന്നില്ല, പക്ഷെ വയ്യ.
കണ്ണടച്ചിരിക്കുമ്പോ ഒന്നും അറിയില്ല. ഒരു പള്ള കളിച്ച് കൈ ഇപ്പോഴും എനിക്ക് വരയ്ക്കുന്നുണ്ട്.
അതെ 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 അതെ.
ഞാൻ ഏതിലാ കേറിയെന്ന് അറിയോ ഗൈസ്? ഇതിലാണ് ഞാൻ കേറിയത്. ഇതിന് ജിഷ്ണേട്ടൻ വീഡിയോ എടുത്തിട്ടുണ്ട് എന്നാണ് പറയണത്. അതെനിക്ക് കിട്ടിയ ഞാൻ ഇപ്പുറത്ത് കൊടുക്കാട്ടോ. ഞാൻ മമ്മീനെ ഇപ്പൊ വിളിച്ചു, മമ്മീനെ ഇത്രയും നേരം വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് മമ്മീനെ ഇപ്പൊ വിളിച്ചപ്പോ ഞാൻ ഇതിലൊക്കെ കേറി മമ്മീന്ന് പറഞ്ഞപ്പോ ഉണ്ണിമാ വേണ്ട, ഞാനില്ലാത്താണ് നീ കേറണ്ടാന്ന്. ഓക്കെ, നമ്മൾ 2 റൈഡിൽ കേറി, 2 റൈഡ്. ഇതാരാ?
ആരാ ആരാ?
ആരാ? My gym coach Kiran.
യാ.
ഞാൻ സ്നേഹത്തോട് ചോട്ടു എന്ന് വിളിക്കും.
Bye bye. Hi Ashwin ചേട്ടൻ, ഹായ്. പിന്നെ നമ്മുടെ ജിഷ്ണേട്ടൻ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. സോനയൊക്കെ ഇത് വാച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതില് കേട്ടോ, ഞാനും കാണട്ടെ കേട്ടോ ഗൈസ്. ഇതില് നമ്മളുടെ ജിമ്മിലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളപ്പോ ഇപ്പൊ എന്ത് കേറാൻ പോവാണ്? എന്ത് കേറാൻ പോവാണ്? റോളർ കോസ്റ്ററിൽ കേറാൻ പോവാണ് ഗൈസ്.
ഒരാളെ ഒപ്പം കൊണ്ടുപോകും, ഒരാളെ ആരെങ്കിലും ഒരാളെ കൊണ്ടുപോകാം.
എന്ത്
രണ്ടുപേര് രണ്ടുപേര് സീറ്റാ.
രണ്ടുപേര് രണ്ടുപേര് സീറ്റാണ്. എനിക്ക് എന്തായാലും ഒരാൾ ധൈര്യമുള്ളത് പുറത്ത് വേണം. നീ വേണ്ട.
ഞാൻ മതിയോ ചേച്ചി?
ഓക്കെ, അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി. ഈശ്വര, ഞാൻ എന്റെ മമ്മി വിളിച്ചിട്ട് അറിയാം നീ എല്ലാത്തിലും ഒന്ന് കയറണ്ട ഉണ്ടിയെന്ന്.
അമ്മയ്ക്കറിയാം.
ഹായ്.
ഹായ് ഗൈസ്, ഞാൻ അടുത്തത് ഇതിലാണ് കയറാൻ പോണത്. റീകോയിൽ അല്ലേ?
ആ റീകോയിൽ.
റീകോയിലാണ് നമ്മൾ കയറാൻ പോണത്. എനിക്ക് നല്ല പേടിയുണ്ട്. പേടി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇത് കാണുമ്പോ നല്ല പേടിയുണ്ട്.
കേറുമ്പോഴേ പേടി തൊട്ടു.
അത് കേറുമ്പോഴാണ് നല്ല പേടിയുള്ളത്. അപ്പൊ എന്തായാലും ഇത് കണ്ടോ,
പേരില്ലാത്ത സോന കൂടെ ഉണ്ടല്ലോ.
നമ്മൾ അടുത്ത സെറ്റിൽ മിക്കവാറും കേറുന്നുണ്ടാവും. സോന ഫസ്റ്റിലാണ് ഇത്ര ഇരിക്കുന്നത്. ഞാൻ പക്ഷെ ഫസ്റ്റിലല്ല.
ഫസ്റ്റ് കിട്ടോന്നറിയില്ല. ഞാൻ കണ്ണ് തുറക്കും.
ഓ, കണ്ണു തുറക്കണേ.
അപ്പൊ സോനിക്ക് പേടിയില്ല. അതേപോലെ സോനി ഞാൻ അതല്ലേ കണ്ണു തുറക്കില്ല. ഞാൻ എങ്ങനെയാണെന്നറിയോ, ഒന്ന് കണ്ണു തുറക്കും, അതിലെ കണ്ണു തുറന്നാ കണ്ണടയ്ക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും let's try.
Unnimanga vlogs.
യാ ഉണ്ണിമാങ്ങ വ്ളോഗ്സിലൂടെ ഇതെല്ലാരും കാണും. Bye bye.
പേര് മാറ്റിയോ വ്ളോഗിന്റെ?
ഇയാള് പറഞ്ഞതാണ്
അവിടെ ആനയുണ്ട്. അപ്പൊ
ഗൈസ്. ഇതാ എന്റെ തല
പാട്ട് മറ്റേ കുഞ്ചാക്കോൻ പാടാൻ തോന്നുന്നു.
ഗൈസ്. ഞങ്ങളുടെ അങ്ങനെ റീകോ
അതുപോലെ എനിക്ക് എന്റെ ആവേശം.
ഞാനെന്താ കാണിക്കണേ
പാട്ട് പാടാൻ വിചാരിച്ചാ ചേട്ടാ, പക്ഷെ പാട്ട് പാടിയില്ല.
ഗൈസ്? ഞങ്ങളുടെ റീകോയിൽ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. Super guys, super.
ഞങ്ങള് ഭയങ്കര കഥയിലായിരുന്നു.
എല്ലാരും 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 എക്സ്പീരിയൻസ് ചെയ്യാ.
എന്റെ തല
ഇതിപ്പോ എന്റെ ഫസ്റ്റ് ടൈം ആയത് കാരണം ഞാൻ ഇടയ്ക്കൊക്കെയാണ് കണ്ണു തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനിയാണ് വെള്ളത്തിൽ കളി. മൂന്നെണ്ണത്തിനും ഇതറിയില്ല. ഏട്ടനറിയോ? അറിയോ? കുഴപ്പമില്ല. ഏട്ടൻ്റെ ഒപ്പം ഇരിക്കുമ്പോ കോമഡിയാണ് ഗൈസ്. അത് ഭയങ്കര സപ്പോർട്ടീവ് ആണ്. പിന്നെ ആ ഓ ഞാൻ പിന്നെ മിണ്ടില്ല
നമ്മളാ ചെയ്താലേ കാര്യമുള്ളു.
എന്റെ ഫോട്ടോയാ? എന്റെ ഇവളുടെ വേണ്ട, ഞാൻ നോക്കണ്ടേ.
ഗൈസ്. എന്റെ ഫോട്ടോ കിട്ടിയില്ല. ഞാൻ എന്റെ ഇവിടം വരെ കിട്ടിയിട്ടുള്ളൂ അല്ലെ, നമ്മുടെ ഇവിടം വരെ കിട്ടിയിട്ടുള്ളൂ, വേറെ ഒരു ഫ്രെയിമിലും ഇല്ല. കിരണിന്റെ ഫോട്ടോ ഒക്കെ രണ്ടെണ്ണത്തിൽ വന്നിട്ടുണ്ട്, നമ്മുടെ വന്നിട്ടില്ല.
ഞങ്ങളെ കണ്ടച്ചിക്കല്ലേ
ഓക്കെ ഗൈസ്, അപർണ എങ്ങനെ ഉണ്ടായിരുന്നു?
ജിഷ്ണേട്ടൻ എറിയാണ്. അപ്പൊ ജിഷ്ണേട്ടൻ എറിഞ്ഞാൽ നമുക്കൊരു ടോയ് കിട്ടും.
ഓക്കെ, സെറ്റ്. പാവ കിട്ടിയില്ല ഗൈസ്.
നെക്സ്റ്റ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോണത് ഏതാണ്? എന്തോ ഡാഷിങ് കാറോ അങ്ങനെ എന്തോ ആണ്. അതെ, ഡാഷിങ് കാർസ്. നമ്മൾ ഇതാണ് ഗൈസ് നമ്മൾ അടുത്തത് ചെയ്യുന്നത്. സോന Ready?
Crazy fun.
Yes. നിന്നൊന്നും ജീവനോടെ വിടില്ലടി.
എന്റെ വാച്ച്, എന്റെ വാച്ച്.
ഞാൻ നിന്നെ ഇടിച്ച് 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 കൊല്ലും ഞാൻ.
ഞങ്ങള് കൊല്ലും, ഞങ്ങള് കൊല്ലും, കൊല്ലും നമ്മള്.
നിന്നെ കൊല്ലും ഞാൻ.
നിങ്ങളല്ല.
ഗൈസ്, ഇവിടെ ഓൾറെഡി ഒരു സെറ്റ് ഉണ്ട്. എന്നിട്ട് നമ്മൾ കയറും. സത്യത്തിൽ എന്നെ എല്ലാ റൈഡിലും കയറ്റിയതിനുള്ള ക്രെഡിറ്റ് ജിഷ്ണേട്ടനാട്ടോ. കാരണം ഏട്ടൻ എന്റെ ബൈസിൽ പിടിച്ച് പിടിച്ച് കേറ്റിട്ടുണ്ട്.
കയ്യിന്ന് വന്ന പോലെ
ബൈസ് ബൈസ് അത് പറ്റില്ല, എന്റെ ബൈസ് ഒന്നുമില്ല.
കയ്യിന്ന് വന്ന പോലെ
അപ്പൊ ആളെല്ലാം എന്നെ പിടിച്ച് കയറ്റി. എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ പേടിയൊക്കെ മാറി. ഇനി നമ്മള് ഫോൺ എടുത്തു വെച്ചിട്ട്, ഫോണ് ലോക്കറിൽ എടുത്തു വെച്ചിട്ട് എന്തിന്
ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. വെള്ളത്തിൽ കളിക്കാ,
വെള്ളത്തിൽ കളിക്കാൻ നമ്മളെങ്ങോട്ടാ പോണേ?
വെള്ളത്തിൽ കളിക്കാ.
Okay guys, bye. Okay guys, നമ്മള് ഇറങ്ങിയിരിക്കുവാണ്. എല്ലാരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപർണ അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഹലോ. ഓക്കെ ഗൈസ്, നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്.
വീഡിയോ എടുത്തു, വൃത്തിയായിട്ട് എടുത്തു.
എന്നിട്ടാ അപമാനം ലാസ്റ്റ് കിട്ടിയതൊക്കെ. ഓക്കെ, അടുത്ത നമ്മുടെ ജിഷ്ണേട്ടനാണ്. മേടിക്കോ? ഫസ്റ്റ് ട്രയല് മേടിക്കോ? ഓക്കെ, എനിക്ക് കുത്തിപ്പിടിച്ച് മേടിക്കണം. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മളുടെ എല്ലാം കഴിഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാരും ഇവിടെ ടയേർഡായിട്ടിരിക്കുകയാണ്.
അമ്മയും മോളും കണ്ടു
ഇതൊന്ന് കാണിച്ചു കൊടുക്കുക ഗൈസ്. ഞങ്ങൾ നാരങ്ങ മുട്ടായി, എക്സ്പെൻസീവ് ആയിട്ടുള്ള ചോക്ലേറ്റ് ആണ്, പക്ഷെ നാരങ്ങ മുട്ടായിയുടെ ടേസ്റ്റ് ആണ് ഉള്ളൂ.
എക്സ്പെൻസീവ് ആയിട്ടുള്ള ചോക്ലേറ്റ് ആണ്.
അപ്പൊ ബാക്കിയുള്ള ആൾക്കാരെ ഒന്നും കാണാനില്ല കേട്ടോ. നമ്മളിപ്പോ ഇത്ര പേര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയിന്ന് അറിയില്ല.
ആയിരിക്കുകയാണ്.
അവര് ഡ്രസ്സ് മാറ്റിയിട്ട് പിന്നെയും റൈഡിലൊക്കെ കയറാൻ പോയിന്ന് തോന്നുന്നുണ്ട്. I don't know. ഏട്ടൻ ഇരിക്കണുണ്ടോ?
എന്തായാലും അവര് വന്നിട്ട് വേണം നമുക്ക്.
ക്ഷീണിച്ചിരിക്കണുണ്ടോ?
അയ്യോ അയ്യോ.
നീ വീട്ടിൽ പോരെ. പക്ഷെ അത്രയും ടയേർഡായിട്ടൊന്നുമില്ലല്ലോ. എനിക്ക് എന്നും ഞാൻ വിചാരിച്ചു നല്ല ടയേർഡാവും വയ്യാണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ടയേർഡ് ആവൊന്നും ചെയ്തില്ല കേട്ടോ. ഒരു കുളിച്ച ഒരു ഫീല്, കാരണം എല്ലാവരും ഇതാക്കി കുളിച്ച പോലെ ആയില്ലേ.
വാട്ടർ ലാസ്റ്റ് നമ്മൾ ഇറങ്ങിയപ്പോ
എന്തായാലും അടിപൊളിയായി ട്രിപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
വന്നില്ലെങ്കിൽ റിഗ്രറ്റ് ചെയ്തായിരുന്നു. ഞാൻ വരില്ല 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 വെച്ചിട്ട് തന്നെയായിരുന്നു. പക്ഷെ രസമുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഇങ്ങനെ കാണിക്കണം. ഇങ്ങനെ കാണിക്കുമ്പോഴാണ് അപർണേനെ കാണിക്കാം.
എന്തായാലും സ്റ്റെപ്പ് വേണമെന്നുണ്ടായിരുന്നു, മിഠായി തരില്ല.
Hi hi hi.
എല്ലാവരും ഹായ്. അപ്പോൾ നമ്മൾ വണ്ടർലേന്ന് ഇറങ്ങിയിട്ട് ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഇങ്ങനെയൊന്നും ഫാമിലിയുടെ ഒപ്പം അല്ലാണ്ട് ഫ്രണ്ട്സിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പോയിട്ടില്ല. എനിക്ക് ആദ്യം കയറുമ്പോൾ തന്നെ നല്ല പേടിയുണ്ടായിരുന്നു എല്ലാ റൈഡിലും. കാരണം ആകാശത്തുള്ള കളിയാണ്, ഒന്നും ഭൂമിയിലുള്ള കളിയില്ല. പിന്നെ മമ്മിക്കും ഭയങ്കര, മമ്മി ഇങ്ങനെ പേടിപ്പെടുത്തി പേടിപ്പെടുത്തി എനിക്ക് എല്ലാത്തിനും പേടിയായിരുന്നു. പക്ഷെ എന്തോ എല്ലാം എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ നല്ല നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു ഗൈസ്. ഫസ്റ്റ് ട്രൈ ആവും, ഫസ്റ്റ് വട്ടം ആയതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ കണ്ണ് തുറന്നിട്ടുള്ളൂ. അടുത്ത വട്ടം എന്തായാലും നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യും. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വെള്ളത്തിക്ക് ഇറങ്ങി, അതും അടിപൊളിയായിരുന്നു. എല്ലാ റൈഡ്സും അടിപൊളിയായിരുന്നു. നമുക്ക് എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല, എന്നാലും ഏറെക്കുറെ എല്ലാം എൻജോയ്മെൻ്റ് ആയിട്ടുള്ള എൻജോയ് ചെയ്യാൻ പറ്റിയ റൈഡെല്ലാം നമ്മൾ കയറിയിട്ടുണ്ട്, എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. സോ ഇത്രയേ ഉള്ളൂ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഒന്ന് പോയി ഒന്ന് അങ്ങനെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയി വിസിറ്റ് ചെയ്യുക, അടിപൊളിയായിട്ടുണ്ട്. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.